എന്റെ അമ്മേ.
അത് വീട്ടുകാരാട്ടോ. ഇവരാണ് ഞാൻ പറഞ്ഞ ആൾക്കാർ. വന്നിട്ട് വന്നിട്ട്. ഇത് ഭാരതി അമ്മ, ഇത് മകള്. ഈ ഔട്ട് ഹൗസ് അവർ വാടകയ്ക്ക് കൊടുക്കലാന്ന് പറഞ്ഞതാ. എന്റെ നിർബന്ധപ്രകാരം സമ്മതിച്ചേ. പിന്നെ ഇത് കൃഷ്ണൻ നായര്, ഈ കുട്ടിയുടെ അച്ഛൻ. ഇത് ഗോപിക, ഈ അച്ഛന്റെ മകളാ. ഇത്
ഇതിന്റെ വല്യച്ഛന്റെ മോൻ ദിവാകരൻ.
വളരെ നല്ല മനുഷ്യനാട്ടോ.
അതെന്തിനാ എടുത്തു പറയുന്നേ? എന്നെ കണ്ടാ അറിഞ്ഞൂടെ?
വന്നാട്ടെ.
ആ മോളെ, കൊച്ചച്ഛൻ ഇറങ്ങാ. വന്ന് ടാക്സിക്ക് തിരിച്ചു പോയാ രാത്രിക്ക് മുമ്പ് ജയിലിലെത്താം.
ജയിൽ പുള്ളിയാണാ? എന്റെ ഈശ്വരാ, എനിക്ക് ഈ നാട്ടിൽ മാന്യമായിട്ട് ജീവിക്കാനുള്ളതാണ്. ഇത് ഭയങ്കര ചതിയായി പോയിട്ടാ. കൊലയാളികൾക്ക് ഈ വീട് വാടകയ്ക്ക് കൊടുക്കില്ല. അമ്മച്ചി എന്നെ കൊല്ലല്ലേ.
ഞാൻ ജയിൽ പുള്ളിയൊന്നുമല്ല, ജയിലറാ. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ.
സാർ, എടാ സാറ് പോലീസ് ഓഫീസറാണെന്ന് കാശൊന്നും കൂടുതൽ മേടിക്കണ്ട.
താനും.
ഞാൻ ഫ്രീ ആണ് സാർ.
കർത്താവേ. ശോശാമേ, ശോശാമേ, കുടിക്കാൻ ഇച്ചിരി വെള്ളം കൊണ്ടുവാടി. എടി ശോശാമേ, ശോശാമോ, ഇവള് എവിടെ പോയി കിടക്കുവാ? ശോശാമോ!
കറിയാച്ചാ, എന്ത് തോന്നിയാ സൈ കാണിക്കുന്നേ?
തോന്നിയാസ എന്നോടല്ലയോ കാണിച്ചേ? എന്റെ ഫൈനാൻസ് കമ്പനിക്ക് തിരിച്ചടക്കേണ്ട കേട് ഒരു ദിവസം വൈകിയാൽ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും, പിന്നെയും വൈകിയാൽ അകത്ത് കയറി ഇരിക്കും, പിന്നെ കിടക്കമുറി കയറി കിടക്കും, അടുക്കളയിൽ കയറിയ പിന്നെ കറിയാച്ചൻ ഇറങ്ങുന്ന പ്രശ്നമില്ല.
എന്താ കറിയാച്ചാ ഇങ്ങനെ? ഈ മാസം ദുബായിൽ നിന്ന് ഉണ്ണിയുടെ കാശ് എത്തിയിട്ടില്ല, അതുകൊണ്ടാ.
നിങ്ങളുടെ മുടന്ത ന്യായങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട ശോശാമോ.
എന്റെ അമ്മയുടെ പേര് ശോശമെന്നൊന്നും അല്ല.
അതെനിക്കറിയാമേ, ശോശാമെന്ന് എന്റെ പെണ്ണുമ്പിള്ളയുടെ പേരല്ലയോ. ഈ തിണ്ണയിലിരുന്ന് ആ പേര് വിളിച്ച് ശീലിച്ചില്ലേ കുഴപ്പമാ. നാളെ ഇവളെ എന്റെ കൂടെ ഇവിടെ താമസിക്കാൻ വരുമ്പോ ഞാൻ ഭാരതി എന്ന് വിളിച്ചാൽ അവൾക്ക് ഡൗട്ടാവും, ഞാൻ ഔട്ടാവും. ആ അപ്പഴേ എന്ത് തീരുമാനിച്ചു? ഞാൻ ഇവിടെ കിടന്ന് വരകണോ അതോ പോണോ?
ഉണ്ണിയേട്ടന്റെ പൈസ തരുമ്പോ അവിടെ കൊണ്ടുവന്ന് തരും. അനുമ്മ ഇവിടെ നിന്ന് വേഷം കെട്ടിയാലുണ്ടല്ലോ.
മോളെ,
അയ്യടാ, എന്റെ കാശ് എണ്ണി എണ്ണി മേടിച്ചേച്ച് 5 നേരം മൂക്കുമുട്ട മടപടാ വെട്ടി മിണുങ്ങി ദേഹം ഒന്ന് മിനുങ്ങിയപ്പോ കണ്ടില്ലേ പെണ്ണിന്റെ നാക്ക്? എല്ലാത്തിനും അഴി എണ്ണിക്കാൻ നിന്റെ ഈ തള്ള എഴുതി തന്ന എല്ലാ പേപ്പറുകളും എന്റെ ഉണ്ട് കേട്ടോ.
അപ്പോഴേ സ്ത്രീകളോട് അല്പം മാനും മര്യാദയായിട്ട് സംസാരിച്ചൂടെ?
ആ എന്നതാ അയാൾ എണ്ണ തേച്ച് ഗുസ്തിക്ക് വരുവാന്നോ?
പുതിയ താമസക്കാരാ.
വാടകക്കാരോ? എന്നോട് ചോദിക്കാതെ തന്നോട് ആരാ അവിടെ താമസിക്കാൻ പറഞ്ഞേ? ഇത് എന്റെ പേരിൽ കിടക്കുന്ന വീടും വസ്തുവാ. ഇവരെ എന്റെ ഔദാര്യത്തിലാ താമസിക്കുന്നേ. ദേ 2 ദിവസം കൂടി സമയം തരും കേട്ടല്ലോ. ഇപ്പൊ ഞാൻ പോവാ. ഈ സ്റ്റാൻഡേർഡിന് എന്നിൽ നിന്നും പ്രതീക്ഷിക്കണ്ട. ഇനി വരുമ്പോ ഞാൻ തറയായിരിക്കും.
ഇതിനേക്കാളും വലിയതറിയോ?
ആ തത്തറ.
എടി,
പെണ്ണിന്റെ ഒരു നെകളിപ്പേ.
ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ വന്നോ?
അയ്യേ, ഇതെന്റെ ഉണ്ണിയേട്ടനൊന്നുമല്ല, ഇതേതോ പിച്ചക്കാരൻ ലോട്ടറി അടിച്ച പോലെ ഉണ്ട്.
അനിയനാ?
ആരുടെ അനിയൻ?
അല്ല, ഉണ്ണിയുടെ അനിയനല്ലേ?
അതെ.
ആ, ഞാൻ ഉണ്ണിയുടെ ഫ്രണ്ടാ. ദുബായിൽ നിന്നാണ് വരവ്. എന്റെ പേര് ബിജു. BIJU, Biju. നല്ല പേരല്ലേ? ആ,
അകത്തേക്കിരിക്കാം.
നമസ്കാരം.
വരും.
ആ, സിസ്റ്റേഴ്സ് ആണല്ലേ? ദുബായിന്നാ? അയ്യോ,
ആളെ കണ്ടപ്പോ ഒന്ന് പേടിച്ചുല്ലേ? പേടിക്കണ്ട, എന്റെ ഏട്ടൻ നല്ല സുന്ദരക്കുട്ടപ്പനാ.
ദാ, ആദ്യം അനിയൻ ഇരിക്കി.
ഇരിക്കൂ.
ഞങ്ങൾ ദുബായ്ക്കാരെ ഇരുത്തിയിട്ടേ ഇരിക്കാറുള്ളു. ഇരിക്കി. അച്ഛനാണല്ലേ?
എന്റെ മോളുടെ.
ഞാൻ വിചാരിച്ചു എന്റെ മോളിലിരിക്കുന്നു.
അയ്യോ.
ഔട്ട് ഹൗസിലെ പുതിയ താമസക്കാരാ.
ആ, ദേ, ആ വണ്ടി മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് എടുത്തോ. എല്ലാം ഇങ്ങോട്ടേക്കുള്ളതാ, ഉണ്ണി തന്നുവിട്ടതാണേ.
ഉണ്ണി വരുന്നതിനെ കുറിച്ച് വല്ലതും പറഞ്ഞായിരുന്നോ?
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാ. അപേക്ഷ കൊടുത്തിട്ടുണ്ട്
അപേക്ഷയോ?
ലീവിനെ.
ഓ,
വലിയ തിരക്കല്ലേ, ഒരു ദിവസം പോലും മാറിയിക്കാൻ പറ്റില്ല. ആ,
അവിടെ എന്താ ജോലി?
എനിക്കവിടെ ഗോൾഡ് ഫാക്ടറിയിലാ ജോലി.
തനിക്കല്ല, ഉണ്ണിക്ക്.
ഉണ്ണി അവിടെ വലിയ പൊസിഷനിലല്ലേ, നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത പൊസിഷനില്.
എന്ന് പറയുമ്പോ ദുബായിലെ ഷെയ്ക്കാ?
അസ്സലാമലൈക്കും.
ഏയ്, നല്ല പവറുള്ള ജോലിയാ. ഉണ്ണി ഗവൺമെന്റിന്റെ ഗസ്റ്റ് അല്ലേ? ആ, free quarters, free food, free dress. ഒരു വലിയ കൊട്ടാരത്തിലല്ലേ താമസിക്കുന്നത്, ഗവൺമെന്റിന്റെ വലിയ കൊട്ടാരത്തില്. ആ കൊട്ടാരത്തിൽ പ്രവേശിക്കാൻ സ്പെഷ്യൽ പെർമിഷൻ വേണം. സദാസമയം പോലീസ് പ്രൊട്ടക്ഷൻ. ഉറങ്ങുമ്പോ പോലും പോലീസ് കാവൽ. ക്ഷവരം ചെയ്യാൻ പോലും സർക്കാരിന്റെ ബാല്യക്കാരാ. ഫുഡാണെങ്കിലാ 5 സ്റ്റാർ ഫുഡല്ലേ. ചിക്കൻ വേണോ, മട്ടൻ വേണോ, ഡക്ക് വേണോ? ഓ, ഇങ്ങനെ ഒരു മകനെ കിട്ടിയ അമ്മ ഭാഗ്യവതിയാണ് അമ്മേ. ഒരാള് കേറാനുണ്ടേ. കർത്താവേ, ഒരിക്കലും പുറത്തേക്ക് പോകാൻ ഇടവരുത്തല്ലേ. നമസ്കാരം.
ഇതാ ഇവിടെ ഒപ്പിട്.
ഇതാരപ്പാടാ?
എന്റെ അപ്പന്റെ അപ്പ മരിച്ചപ്പോ എനിക്ക് തന്നതാ.
ആ മതി മതി മതി. ഈ സാധനങ്ങളൊക്കെ സ്റ്റോറി കൊണ്ട് ഏൽപ്പിച്ച് ഡ്രസ് മാറി സെല്ലിലോട്ട് അല്ലേ?
ഞാനിപ്പ ഡീസന്റ് ആയി സാറേ.
ഇതെന്റെ പേഴ്സല്ലേ?
അതല്ലേ പറഞ്ഞ ഞാൻ ഡീസന്റ് ആയെന്ന്. പോണ വഴിക്ക് പോലീസ് പിടിച്ചാ കൊടുക്കാനൊന്നും എന്റെ കയ്യിലുണ്ടായിരുന്നില്ല. തുറന്നു നോക്കിയപ്പോ അതിന്റെ അകത്തും ഒന്നുമില്ല.
ഇപ്പൊ ഇതിനകത്ത് വല്ലതും ഉണ്ടടാ?
തുറന്നു നോക്ക്.
ആ പൊറിഞ്ചു, നിന്നെ പോലെ നല്ല കള്ളന്മാർ ഇപ്പൊ ഇല്ല.
സാർ എന്നെ പുകഴ്ത്തരുത്, ഞാൻ പെരുങ്കള്ളനാകും.
ഡാ ഡാ അകത്തോട്ട് പോടാ.
ആ, ഈ പരോള് കഴിഞ്ഞു വന്ന വഴി ഞാൻ മറന്നു.
ആ
ആ ചപ്പാത്തി സ്പെഷ്യലിസ്റ്റ് എത്തിയല്ലോ.
ഹായ് എവരിബഡി, പൊറിഞ്ചു വന്നു. ഞാനില്ലാഞ്ഞിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ.
എന്തായി?
ആ, നീ പറഞ്ഞ പോലെ കക്ഷി വന്ന് കാശുമായിട്ട് ഞാൻ ഡ്യൂട്ടി പേ ഷോപ്പിൽ പോയി സാധനങ്ങളെല്ലാം വാങ്ങി വീട്ടിലെത്തിച്ചിട്ടുണ്ട്.
ആർക്കും സംശയം തോന്നിയില്ലല്ലോ?
സംശയം? ഹേ, ഞാൻ ദുബായ്ക്കാരനായി വിലസില്ലേ, എന്റെ ഹെയർ സ്റ്റൈൽ എന്നെ മാറ്റിക്കളഞ്ഞില്ലേ?
ഫേസ് ഇത് തന്നെയല്ലേ, പിന്നെന്താ കാര്യം?
ഡാ, എത്ര നല്ല ആൾക്കാരാടാ നിന്റെ വീട്ടുകാർ. നീ എങ്ങനാ കുടുംബത്തിൽ പിറന്നടാ? ഇവിടെ നീ പരമശിവം, അവിടെ ഉണ്ണി ദാമോദർ. നീ പെരുങ്കള്ളനാ, പെരുങ്കള്ളൻ.
മേത്തൊക്കെ സാമ്പാറുമായി.
ഇത്തിരി ചോറും കൂടി വിളമ്പട്ടെ സാറേ?
രണ്ട് പപ്പടം കൂടി തടാ, പൊടിച്ചു കളയും ഞാൻ.
ആരാ ചോറ് വെച്ചത്? പപ്പടയില്ലെന്ന് അറിയില്ലേ?
മതിയടാ.
മതിയെങ്കിൽ മാറ്.
എന്റെ അമ്മോ, ഇവനെ കണ്ടാലിപ്പ എന്റെ ഏട്ടനെന്ന് പറയൂലോ അമ്മേ. ഇത് പഴയ അളവാ, നിനക്ക് പാകാവോന്നറിയില്ല. നീ പിടിച്ചേ.
എന്താ?
ചുമ്മാ. ഏ ഒന്നുമില്ല. നീ എന്റെ ഷോൾഡേഴ്സ് നോക്കി.
ഏട്ടാ, ഇത് ജീൻസ് അല്ലേ?
ഓ ജീൻസ് ആണോ? എന്നാ വേസ്റ്റ് നോക്കിയോ. ഞാൻ നിനക്ക് വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മുടെ അനിയത്തി.
ഇവളല്ല, അപ്പുറത്തെ. ആരാ? ഏയ് നിക്കവിടെ. നീ ഏതാ? നീ എവിടത്തെയാ? ചെവി ഇട്ടൂടെ? സംസാരിക്കില്ലേ?
ഞാൻ ആ വീട്ടിലെയാ.
ഏ,
ആ വീട്ടില്.
അതെന്റെ വീടല്ലേ?
ഏട്ടാ, നമ്മുടെ പുതിയ വാടകക്കാരാ.
ഓ
നല്ല കൂട്ടരാ, നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള കുട്ടിയാ. പേര് ഗോപിക.
ആ,
അയ്യേ, എനിക്ക് പെങ്ങളെ പോലെയാ.
അയ്യോ, പെങ്ങളെ പോലെയാണോ?
ആ
അപ്പൊ നിനക്ക് India is my country, all Indians are my sisters ആണല്ലേ?
അതെ,
നിനക്ക് ഇന്ത്യയിൽ നിന്ന് പെണ്ണ് കിട്ടാൻ പറ്റില്ലല്ലോ.
ഒന്ന് പോയേട്ടാ.
നമുക്ക് ഇറ്റലി എന്നൊരു ജെറ്റിലെ തപ്പാം.